അസ്സലാമു അലൈക്കും, കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കോളിഫ്ലവർ ഫ്രൈ ആണ്. നമ്മൾ മേളക്ക് പോയാലും തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇതിൻ്റെ ഓരോരോ ഫ്ലവർ തണ്ടടക്കം മുറിച്ചെടുക്കാം. കട്ട് ചെയ്ത കോളിഫ്ലവർ ഒരു കിണ്ണത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും ഇട്ട് നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം ആ വെള്ളം കളഞ്ഞ് വീണ്ടും നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ജിഞ്ചർ പൗഡർ, ചുക്ക് പൊടി. ചുക്ക് പൊടി ഇല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കസൂരി മേത്തി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാ കപ്പ് കടലപ്പൊടി, കാ കപ്പ് അരിപ്പൊടി. അരിപ്പൊടി അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നന്ന ലൂസോ നന്ന കട്ടിയോ ആവാതെ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇനി കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായിട്ട് ശേഷം ഇതിലേക്ക് കോളിഫ്ലവർ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കോളിഫ്ലവർ നല്ല റെഡ് കളറായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി അതിൻ്റെ എണ്ണ കളഞ്ഞതിന് ശേഷം നമുക്ക് പ്ലേറ്റിലിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കൂടെ ലൈക്കും ഷെയറും ചെയ്യണേ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുക്കാം. മുഴുവൻ കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതേ ഓയിലിൽ കുറച്ച് കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതും കൂടി കോളിഫ്ലവറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെ തട്ടുകടയിൽ പോലത്തെ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ bajji റെഡിയായി. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.